ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. മൈഥില്യാനഗരേ വിവാഹസമയേ കല്യാണവേദ്യന്തരേ സാമന്തേ വിമലേന്ദുരത്നഖചിതേ പീഠേ വസന്തൗ ശുഭേ ശൃണ്വന്തൗ നിഗമാർത്ഥവേദി വിദുഷാമാശീർഗിരോ രാജിതൗ പായാസ്താ സുവധൂവരൗ രഘുപതി ശ്രീജാനകീ രാഘവൗ. സീതാലക്ഷ്മണഭരതശത്രുഘ്ന ഹനുമത്സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. രാമായണ കഥാവലോകനം തത്വാവലോകനത്തിൻ്റെ പതിനേഴാമത്തെ ദിവസത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നലെ അവിടെ പറഞ്ഞു നിർത്തിയ ഭാഗങ്ങൾ ലങ്ക ലങ്കാധിപന്മാരായിട്ടുള്ള മൂന്ന് പേര്, ജ്യേഷ്ഠാനുജന്മാർ, വിഭീഷണൻ, കുംഭകർണൻ, രാവണൻ, ഇവരാണ് സത്വരജ തമോ ഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്നത് എന്നവിടെ പറഞ്ഞു. അതെപ്രകാരമാണ് എന്നുള്ളതിനെ അവിടെ വിഭീഷണൻ സത്വഗുണപ്രധാനിയാണ്, രാവണൻ രജോ ഗുണപ്രധാനിയാണ് എന്നുള്ളതിനെ അവിടെ പറഞ്ഞതിന് ശേഷം അടുത്തതായിട്ടുള്ള തമോ ഗുണപ്രധാനിയായിട്ടുള്ള കുംഭകർണനെ ആണ് ഇനി നമുക്ക് അവലോകനം ചെയ്തുകൊണ്ട് പോകേണ്ടത്.
ഇനി മൂന്നാമത്തെ ഗുണമാണ് തമോ ഗുണം എന്നുള്ളത്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അവനവനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, മറ്റുള്ളതെങ്ങനെയായാലും യാതൊരു വിരോധവുമില്ല.
ഈ ശരീരത്തിന് സുഖം നൽകുക, ശരീരത്തിന് സുഖമുണ്ടാക്കുക. അപ്പോൾ ഈ ശരീരത്തിന് മാത്രം സുഖം എന്ന് വരുന്ന സമയത്താണ് ശരീരത്തിന് മാത്രം സുഖം തരുന്നതായിട്ടുള്ള രണ്ട് വസ്തുക്കളാണ്. ഒന്ന് ഊണ്, മറ്റൊന്ന് ഉറക്കം, ഭക്ഷണം, നിദ്ര, ഇത് രണ്ടും. അപ്പോൾ ഇവിടെ കുംഭകർണൻ ഇതാ ഈ തമോ ഗുണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. കുംഭകർണൻ്റെ സ്വഭാവം എന്താണ്? ഉണർന്നിരിക്കുമ്പോൾ ഭക്ഷിക്കണം കുറേ, അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞാൽ കിടന്നുറങ്ങണം, സുഖമായിട്ട് നിദ്ര. ലങ്ക എങ്ങനെയായാലും ശരി, ലങ്കയിലുള്ള കാര്യങ്ങൾ എങ്ങനെ നടന്നാലും ശരി, എങ്ങനെ നടക്കണു എങ്ങനെ നടക്കണില്ല, എന്താണ് ഏതാണ്, ഇതിനെ പറ്റിയിട്ട് യാതൊരു ചിന്തയില്ല. തൻ്റെ വീട് എങ്ങനെ നടന്നാലും വിരോധമില്ല, രാഷ്ട്രം എങ്ങനെ പോയാലും വിരോധമില്ല, ദേശകാലാദികൾ എങ്ങനെയായാലും വിരോധമില്ല, അതൊന്നും ഒരു ചിന്തയില്ല. തനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, തൻ്റെ ശരീരത്തെ ബലപ്പെടുത്തുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ശരീരത്തിനെ ശുശ്രൂഷിക്കുക, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക. ഇതാണ് തമോ ഗുണത്തിൻ്റെ ആ ഭാവങ്ങൾ. ഇതാണ് നമുക്കവിടെ കുംഭകർണനിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പം ഈ മൂന്ന് ഗുണങ്ങൾ, സത്വം, രജസ്, തമസ് എന്നുള്ള ഈ മൂന്ന് ഗുണങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിഭീഷണൻ, രാവണൻ, കുംഭകർണൻ, ഈ മൂന്നും ഈ മൂന്ന് ഗുണങ്ങളും മായയുടെ അധീനത്തിലാണ്. ഈ മായയുടെ അധീനത്തിലായ മൂന്ന് ഗുണങ്ങളാണ് കാലം എന്ന് പറഞ്ഞ ലങ്കയെ അവിടെ ഭരിക്കുന്നത്. അതിനെ ഇതാ ഇവിടെ സ്പഷ്ടമായിട്ട് കാണിച്ചു. ഇനി ഈ മായയുടെ പ്രഭാവം എന്താണ് എന്നുള്ളതിനെ കാണിക്കുന്നതാണ്. നമുക്ക് ഒരു സാധനം നേടണമെന്നുണ്ടെങ്കിൽ ഈ രജോ ഗുണത്തിൻ്റെ ഒരു സ്വഭാവമാണ്. എന്തിനെ നമ്മൾ നേടണമെന്ന് കാക്ഷിക്കുന്നുവോ അതിനെ നേടാനായി നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാകും. അവിടെ സത്യമോ നീതിയോ ധർമ്മമോ അനീതിയോ ഇതിന് ഇതിനൊന്നും യാതൊരു സ്ഥാനവുമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള യാതൊരു ചിന്തനയും ആ സമയത്ത് നമ്മുടെ ബുദ്ധിയിൽ പ്രവർത്തിക്കില്ല എന്നർത്ഥം. ഏകലക്ഷ്യം നമ്മൾ ആഗ്രഹിക്കുന്നതിനെ കരസ്ഥമാക്കുക. അതിന് എന്തു വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. എത്ര അധർമ്മം വേണമെങ്കിലും എത്ര അസത്യം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാവുന്നു. ഇതാണ് രജോ ഗുണത്തിൻ്റെ സ്വഭാവം. അത് തന്നെയാണ് ഇവിടെ രാജ് ഇവിടെ രാവണനിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സീതയെ എങ്ങനെയെങ്കിലും കൂട്ടി വരണം. ജീവാത്മാവ് എത്ര കാലത്തോളമാണോ പരമാത്മാവോടുകൂടി ഇരിക്കുന്നത് അപ്പോൾ ഇത് സാധ്യമല്ല. എപ്പോഴാണോ ജീവാത്മാവിൽ നിന്നും പരമാത്മാവിൽ നിന്നും ജീവാത്മാവ് വേറിടുന്നത് അപ്പോൾ മാത്രമേ ആ ജീവാത്മാവിനെ അപഹരിക്കാൻ കഴിയുള്ളൂ.
അങ്ങനെ ജീവാത്മാവ് പരമാത്മാവിൽ നിന്നും എപ്പോഴാണ് വേറിടുക എന്ന് പറഞ്ഞാൽ, എപ്പോഴാണോ ആ മായ ജീവാത്മാവിനെ ബാധിക്കുന്നത് അപ്പോഴാണ് ജീവാത്മാവ് പരമാത്മാവിൽ നിന്നും അകന്നു പോകുന്നത്.
അപ്പോൾ അങ്ങനെ ഈ ലങ്ക എന്ന് പറഞ്ഞത് എന്താണ്? ആ കാലമാകുന്ന ലങ്കയെ ഭരിക്കുന്നതായിട്ടുള്ള മൂന്ന് സഹോദരന്മാര്, രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, ജ്യേഷ്ഠാനുജന്മാര്, അവരെന്തിനെ പ്രതിനിധീകരിക്കണു? രാവണൻ രജോ ഗുണത്തെയും കുംഭകർണൻ തമോ ഗുണത്തെയും വിഭീഷണൻ സത്വഗുണത്തെയും പ്രതിനിധീകരിക്കുന്നു എന്നവിടെ പറഞ്ഞു. എന്തുകൊണ്ട് എന്നുള്ളതിനെയും വ്യക്തമാക്കി. അപ്പം ഇതാണ് ആ ലങ്കയും ലങ്കാധിപന്മാരും ആയിട്ടിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സത്വ രജ തമോ ഗുണങ്ങൾ എന്തിൻ്റെ പ്രേരണയിലാണ്, എന്തിന് വശംവദമായിക്കൊണ്ടാണ് കർമ്മങ്ങൾ കാര്യങ്ങളെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ മായയ്ക്ക് വശംവദമായിക്കൊണ്ടാണ്. മായയുടെ അധീനത്തിലാണ് ഈ ത്രിഗുണങ്ങൾ എന്നർത്ഥം. ശാസ്ത്രങ്ങളെ പുരാണങ്ങളൊക്കെ നോക്കിയാൽ ഭാഗവതാദികൾ നോക്കുമ്പോൾ അതിനെയൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ സത്വരജ തമോ ഗുണങ്ങളിൽ സത്വഗുണം ഭഗവാനുമായി ചേരാൻ ആഗ്രഹിക്കും, നല്ല കാര്യങ്ങൾ, ധർമ്മങ്ങൾ സത്യം സത്യത്തോട് നിഷ്ഠയോട് കൂടി ചെയ്യാൻ ആഗ്രഹിക്കും. പക്ഷേ ഈ രജതമോ ഗുണങ്ങൾ മായയുടെ കൂടുതൽ പ്രബലതയ്ക്ക് പാത്രീഭൂതമായതുകൊണ്ട് സ്വയം ആ ഭഗവാനിലേക്ക് പോകാൻ ശ്രമിക്കില്ല എന്ന് മാത്രമല്ല, അതിന് ശ്രമിക്കുന്നവരെ പോലെ പോലും പിന്തിരിപ്പിക്കാൻ, അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ പ്രചോദിപ്പിക്കും. ഈ മൂന്ന് ഗുണങ്ങളിൽ ബലം ഏതിനാണ് കൂടുക എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ തമോ ഗുണത്തിനും രജോ ഗുണത്തിനുമാണ്. സത്വഗുണത്തെ അതിജീവിക്കുന്ന തരത്തിലുള്ള ഒരു താൽക്കാലിക ശക്തിയാണ് ഈ രണ്ട് ഗുണങ്ങൾക്കും ഉള്ളത്. കാരണം മായയുടെ പ്രബലത ഇതിൽ രണ്ടിലും കൂടുതൽ ഉണ്ട് എന്നുള്ളത് കാരണം കൊണ്ട്. അപ്പൊ ഇവിടെ നോക്കിയാലും വിഭീഷണനേക്കാൾ ശാരീരികമായിട്ടുള്ള ബലവും സാഹചര്യങ്ങളിലൂടെയുള്ള ബലവും കൂടുതൽ ആർക്കാണ് എന്ന് ചോദിച്ചാൽ രാവണനും കുംഭകർണനുമാണ്. വിഭീഷണൻ എന്തൊക്കെ രാവണനോട് പറഞ്ഞാലും ആ ഉപദേശങ്ങളൊക്കെ കൊടുത്താലും അതൊന്നും രാവണൻ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ കാമനകൾക്ക് അടിമപ്പെട്ട ആ രജോ ഗുണത്തിനടിമപ്പെട്ട മനസ്സ് ആ കാമനകളെ അധർമ്മത്തിലൂടെയായാലും അസത്യത്തിലൂടെയായാലും എങ്ങനെയായാലും അതിനെ നേടുക എന്നുള്ള ഒറ്റ ചിന്തയേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതൊരിക്കലും സത്വഗുണത്തിനോട് കൂട്ടുകൂടില്ല, അല്ലെങ്കിൽ സത്വഗുണം പറഞ്ഞത് പെട്ടെന്ന് കേൾക്കില്ല. അത് തന്നെയാണ് നമുക്ക് കഥ പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വിഭീഷണൻ്റെ ആ ഉപദേശങ്ങളൊന്നും രാവണൻ സ്വീകരിച്ചില്ല. പക്ഷേ സത്വഗുണം ഭഗവാനോടടുക്കാനാണ് ഏറ്റവും അധികം ഇച്ഛിക്കുന്നത് എന്നുള്ള കാരണത്താൽ ആ ലങ്കയെയും രാവണനെയും ത്യജിച്ചുകൊണ്ട് കാലത്തെയും അതേമാതിരി തന്നെ ആ രജോ ഗുണത്തെയും ത്യജിച്ചുകൊണ്ട് നിർഗുണനായിട്ടുള്ള ഭഗവാനിലേക്കെത്താൻ വിഭീഷണൻ ഇതാ ശ്രീരാമപാദത്തിൽ എത്തിച്ചേരാൻ വരുന്നു. ഇവിടെ ഇനി ആ മറ്റൊരു കഥാപാത്രമായ തമോ ഗുണത്തിൻ്റെ കഥാപാത്രമായിട്ടുള്ള കുംഭകർണനെ എടുത്താലും അവിടെയും നമുക്ക് മറ്റൊന്ന് കാണാൻ കഴിയും. നോക്കൂ, രജോ ഗുണം തമോ ഗുണം എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് തത്വം ധർമ്മം അറിയില്ല എന്നൊന്നും വിചാരിക്കരുത്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞു എങ്കിലും അത് പ്രകാരം പ്രവർത്തിക്കില്ല തീരെ എന്നുള്ളതാണ് ഈ സത് ഈ രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും പ്രത്യേകത. ഇനി ഭാഗവതമൊക്കെ പോകുമ്പോൾ സപ്തമസ്കന്ധത്തിൽ പോകുമ്പോൾ അവിടെ ഹിരണ്യകശിപു തൻ്റെ അമ്മയ്ക്കും അതേമാതിരി തന്നെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷൻ്റെ ഭാര്യ ഋഷാഭാനുവിനും കൊടുക്കുന്നതായിട്ടുള്ള നല്ലൊരു ആത്മോപദേശം നമുക്ക് സപ്തമസ്കന്ധത്തിൽ കാണാൻ കഴിയും. രണ്ടാമത്തെ അധ്യായത്തിൽ പോകുമ്പോൾ പരമാർത്ഥ ആത്മതത്വത്തെയൊക്കെ അവിടെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കും. പക്ഷേ സ്വയം അതിനെ ഉൾക്കൊള്ളുകയോ ആ മാർഗത്തിലൂടെ കുറച്ചെങ്കിലും ചലിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. അപ്പൊ അറിയില്ല എന്നുള്ളതല്ല. രാവണനും ജ്ഞാനിയാണ്, മഹാശിവഭക്തനാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. കുംഭകർണനും ജ്ഞാനിയാണ്, നല്ല തത്വങ്ങളും ധർമ്മങ്ങളും സത്യങ്ങളൊക്കെ അറിയുന്നവനാണ്. പക്ഷേ എങ്കിലും ശ്രീരാമനിലേക്ക് പോകാനല്ല തീരുമാനിച്ചത്. ഇതിവിടെ നമുക്കറിയാൻ കഴിയും, കുംഭകർണൻ ഉറക്കത്തിൽ നിന്നും എണീറ്റ് വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ രാമൻ ശ്രീഹരിയുടെ അവതാരം തന്നെയാണ്, സീതാദേവി മഹാലക്ഷ്മിയുടെ തന്നെ അവതാരം തന്നെയാണ്. രാവണന് കിട്ടിയ ശാപങ്ങൾ അതേമാതിരിയുള്ള കാര്യങ്ങളെയെല്ലാം അവിടെ വ്യക്തമായിട്ട് രാവണന് കുംഭകർണൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാശത്തിനായിട്ട്, ലങ്കയുടെയും നമ്മളുടെയും ഒക്കെ നാശത്തിനാണ് ഇത് വഴിതെളിയിക്കുക. അത് കാരണം കൊണ്ട് രാമനായിട്ട് യുദ്ധം ചെയ്ത് ജയിക്കാൻ കഴിയില്ല, ശ്രീഹരിയുടെ അവതാരമാണ്. ആ ബ്രഹ്മവരത്തിലെ മനുഷ്യരും വാനരെയും നീ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് മനുഷ്യരൂപത്തിലാണ്, വാനരന്മാരെ സഹായത്തിന് കൂട്ടിക്കൊണ്ട്. ഇപ്പൊ ഇതെല്ലാം തന്നെ നമ്മുടെ നാശത്തിനാണ് എന്നെല്ലാം അവിടെ വൃ വളരെ ദീർഘമായിട്ട് അവിടെയൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഉപദേശങ്ങളൊന്നും രാവണൻ സ്വീകരിക്കുന്നില്ല. പറയുന്നുണ്ട്, നീയും പോവാണെങ്കിൽ പൊക്കോ, വിഭീഷണനെ മാതിരി ഞാൻ നോക്കിക്കോളാം എന്നാണ് രാവണൻ പറയുന്നത്. വിഭീഷണനോട് പോകാൻ പറഞ്ഞപ്പോൾ സത്വഗുണപ്രധാനിയായത് കാരണം കൊണ്ട് ഭഗവാനിലേക്ക് പോകാനായിട്ട് ആ മാർഗത്തെ സ്വീകരിച്ചു, ശ്രീരാമനിലേക്ക് എത്തിച്ചേർന്നു വിഭീഷണൻ. പക്ഷെ ഇവിടെ തമോ ഗുണപ്രധാനിയായതുകൊണ്ട് കുംഭകർണൻ അത് സ്വീകരിക്കണില്ല. ഈ ന്യായങ്ങളും ധർമ്മങ്ങളും സത്യങ്ങളും ഒക്കെ അറിയാമെങ്കിലും പറഞ്ഞുവെങ്കിലും ഉപദേശിച്ചുവെങ്കിലും പിന്നെയും കൂട്ടുനിൽക്കുന്നത് രാവണന്റെ കൂടെയാണ്, അധർമ്മത്തിനാണ്. കാരണം ആ തമോ ഗുണത്തിന് ഉള്ള മായയുടെ പ്രബലത അറിയുമെങ്കിലും ആ ധർമ്മത്തെയും അസത്യത്തെയും അത് പിന്തുടരാനുള്ള പ്രചോദനം, ആ ബലമായിട്ടുള്ള തീവ്രമായിട്ടുള്ള ശക്തിയായിട്ടുള്ള മായയുടെ പ്രചോദനം അതിനെ നമുക്ക് കാമനകളുടെ പിന്നിൽ പോകാൻ ഈ തമോ ഗുണത്തിനെ പ്രേരിപ്പിക്കും. ഭഗവാന്റെ കൂടെ പോകാനല്ല, കൂടുതൽ ഈ രജോ ഗുണ കാമനകളുടെ പിന്നിൽ പോകാനാണ് പ്രേരിപ്പിക്കുക. അറിയായിക അല്ല അതിന് കാരണം. ഇനി നമ്മൾ മഹാഭാരതത്തിൽ പോകുമ്പോൾ അവിടെയുണ്ട് ഒരു സന്ദർഭം. അതായത് ഭഗവാൻ ദുര്യോധനന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത്, ധർമാധർമ്മങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ മനസ്സിലാക്കി കൊടുക്കാൻ നോക്കുന്ന സമയത്ത് അവിടെ ദുര്യോധനനും ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണ, എനിക്ക് നീ ഈ ധർമ്മവും സത്യവും ഇതൊന്നും എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാം എന്താ ധർമ്മം എന്താ അധർമ്മം, ഇതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാൻ എൻ്റെ മനസ്സ് എന്ത് പറയുന്നുവോ അതനുസരിച്ചിട്ടേ ഞാൻ ചെയ്യുള്ളൂ, പ്രവർത്തിക്കുള്ളൂ. അത് കാരണം എനിക്ക് നീ വലിയ ഉപദേശങ്ങളൊന്നും തരണ്ടെന്ന് അവിടെ ദുര്യോധനൻ പറയും. അതേമാതിരി തന്നെ ഇവിടെ രാവണന് ഉപദേശങ്ങളൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ രാവണൻ സ്വീകരിച്ചില്ല. കുംഭകർണൻ എന്ന ഈ ഉപദേശമൊക്കെ കൊടുത്ത ആള് എങ്കിലും ആ വിഭീഷണൻ പോയ വഴിയിൽ കൂടി ആ ഭഗവാനിലേക്ക് പോകാൻ നോക്കിയോ എന്ന് പറഞ്ഞാൽ ഇല്ല. ആ മായയുടെ പ്രബലത കാരണം കൊണ്ട് കാമനകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ആ ഒരു പ്രചോദനമാണ് ഉണ്ടായത്, അല്ലേ? അതുകൊണ്ടാണ് രാവണൻ്റെ കൂടെ നിന്നതും യുദ്ധം ചെയ്യാൻ പോയതും. അപ്പോൾ ഈ കഥാപാത്രങ്ങളെയൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന സമയത്ത് രാവണനാണെങ്കിലും കുംഭകർണനാണെങ്കിലും വിഭീഷണനാണെങ്കിലും ഇതൊക്കെ നമ്മളെ കാണിച്ചു തരുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഈ സത്വരജ തമോ ഗുണങ്ങളും അതിൻ്റെ പ്രബലതയും അത് ഏത് വഴിക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതുമൊക്കെയാണ്. ഏതായാലും ഇപ്പം ഇന്ന് സമയം കഴിഞ്ഞത് കൊണ്ട് ഇവിടെ തന്നെ നിർത്തി. ഇനി അടുത്ത പതിനെട്ടാമത്തെ ഭാഗം നമുക്ക് നാളെ അവലോകനം ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇവിടെ തന്നെ നിർത്തുന്നു. ആഞ്ജനേയ സ്വാമി കീ ജയ്.